ലോകമെമ്പാടുമുള്ള മലയാളികൾക്കായി ഫ്ളവേഴ്സിൽ ഇനി പുത്തൻ പരിപാടികളുടെ വേലിയേറ്റം. രുചിയേറും വിഭവങ്ങളുമായി മാസ്റ്റർ ഷെഫ് പിള്ള തിങ്കളാഴ്ച ആരംഭിക്കുന്നു. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1 മണിക്ക്. പാട്ടുകാരും പാട്ടുകളും നിറയുന്ന പുതുമയാർന്ന പരിപാടി പാട്ടും പാടി എല്ലാ തിങ്കളാഴ്ചയും ഉച്ചയ്ക്ക് 1:30-ന്. അവിശ്വസനീയ സംഭവങ്ങളുടെ പിന്നാമ്പുറം തേടുന്ന വിശ്വസിച്ചോ ഇല്ലയോ എല്ലാ ചൊവ്വാഴ്ചയും ഉച്ചയ്ക്ക് 1:30-ന്. ഒരു നാടിന്റെ നൊമ്പരമായി നമ്മെ വിട്ടകന്നു പോയവരുടെ ഓർമ്മകളിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം. നാടിന്റെ കണ്ണുനീർ എല്ലാ ബുധനാഴ്ചയും ഉച്ചയ്ക്ക് 1:30-ന്. ചലച്ചിത്ര കഥാപാത്രങ്ങളുടെ വെള്ളിത്തിരയിൽ കാണാത്ത യഥാർത്ഥ ജീവിതം, ജീവിതം സിനിമയായപ്പോൾ എല്ലാ വ്യാഴാഴ്ചയും ഉച്ചയ്ക്ക് 1:30-ന്.
നമുക്കൊരു യാത്ര പോയാലോ?
സിനിമയുടെ ചിത്രീകരണ കാഴ്ചകൾ തേടി ഒരു യാത്ര, സിനിമാ സഞ്ചാരി എല്ലാ വെള്ളിയാഴ്ചയും ഉച്ചയ്ക്ക് 1:30-ന് ഫ്ലവേഴ്സിൽ. ഫ്ലവേഴ്സിൽ ഇനി കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകൾ മാത്രം.